Hey hello welcome back to my YouTube channel. അപ്പം നമ്മൾ ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ രേണു സുധീനെ പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. നമുക്കറിയാം, നമ്മുടെ അതുൽ ചേട്ടൻ, athul vlogs എന്ന് പറയുന്ന ചേട്ടനെതിരെ Renu Sudhi കേസ് കൊടുത്തിരിക്കുകയാണ് ഗൈസ്. കേസ് കൊടുത്തിരിക്കുകയാണ്. ഒത്തിരി പേര് പുള്ളിക്കാരിയുടെ പേരും പറഞ്ഞ് റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർക്കാർക്കും കൊടുക്കാത്ത കേസാണ് അതുൽ ചേട്ടനെതിരെ പുള്ളിക്കാരി കൊടുത്തത്. മേ ബി പുള്ളിക്കാരിയുടെ അച്ഛനും ബിഷപ്പുമായിട്ടുള്ള ബന്ധവും കാര്യങ്ങളും ഒക്കെ പറഞ്ഞത് കൊണ്ടായിരിക്കാം കേസ് കൊടുത്തത്. ഇനി നമുക്കൊക്കെ എതിരെ കേസ് വരുമെന്ന് അറിയത്തില്ലടേ, നോക്കാം. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എല്ലാവരും അതുലേട്ടൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ചേട്ടൻ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ നടന്നിട്ടുള്ള സംഭവ വികാസങ്ങളെ പറ്റിയിട്ട് ചേട്ടൻ നല്ലൊരു ലോങ് വീഡിയോ തന്നെ തൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും അത് കണ്ടിട്ടുണ്ടാവും. ഇരുപത്തിനാലാം തീയതിയാണ് ചേട്ടനെ കേസിൻ്റെ ഇതിനായിട്ട് കോട്ടയത്തെ തൃക്കൊടിത്താനം എന്ന് പറയുന്ന സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ചേട്ടൻ പോയി പോയി അവിടെ ചെന്ന് പോലീസുകാരോട് കാര്യങ്ങൾ പറഞ്ഞ സമയത്ത് പോലീസുകാർക്ക് മനസ്സിലായി ഇതൊരു കള്ളക്കേസാണെന്ന്. അപ്പൊ പോലീസുകാർ വരെ ചേട്ടൻ്റെ അടുത്ത് അടിപൊളിയായിട്ട് സംസാരിക്കുന്നുള്ള രീതിക്ക് കോംപ്രമൈസ് അടിച്ച് വിട്ട കേസാണ്. ഓക്കെ, ആ ഒരു കേസിന് വേണ്ടിയിട്ട് പുള്ളി തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയം വരെ വണ്ടി പിടിച്ച് പോയി അവിടെ ചെന്ന് പുള്ളിയുടെ ഭാഗമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പോലീസുകാർക്ക് ജെന്യൂനിറ്റി മനസ്സിലായി. പോലീസുകാർ പറഞ്ഞു it's okay. Okay, അത് കഴിഞ്ഞിട്ട് ഇരുപത്തിയാറാം തീയതി, അതായത് ഇന്നലെ ഇന്നലെ നമ്മുടെ താരമായ Renu Sudhi പോലീസ് സ്റ്റേഷനിലേക്ക് പോയിരിക്കുകയാണ് ഗൈസ്. ഇരുപത്തിനാലാം തീയതി ചെല്ലാൻ പറഞ്ഞ ദിവസം Renu Sudhi ചെന്നില്ല. പകരം രേണുസുധിക്ക് പകരം രേണുസുധിയുടെ അച്ഛനായ തങ്കച്ചനാണ് ചെന്നിട്ടുണ്ടായിരുന്നത്. ആ പുള്ളിയുടെ വക ഷോയൊക്കെ ഉണ്ടായിരുന്നു അതിലേട്ടൻ അതിലേട്ടന്റെ വീഡിയോയിൽ പറഞ്ഞ്. അത് കഴിഞ്ഞ് ഇരുപത്തി ആറാം തീയതി Renu Sudhi ചെന്നു എന്ന് പറഞ്ഞില്ലേ, ആ വീഡിയോസ് കാണാവേ. രേണുസുധിക്ക് കണക്കിന് പോലീസുകാരുടെ കയ്യിൽ കിട്ടി മക്കളെ. എല്ലായിടവും എപ്പോഴും ഒരേ ആള് സ്റ്റാറായിട്ട് ഇരിക്കൂല എന്ന് ഈ ഒരു ഇൻസിഡന്റ് കൂടി മനസ്സിലാക്കിക്കോ.
കിടന്ന് ചാടിക്കുവാ, ഞങ്ങളെ ഇവിടെ കിടന്ന് ചാടിക്കുവാ പോലീസുകാര്.
വരെ പോയാലും അല്ലെങ്കിൽ ഞങ്ങൾക്ക് നാറാ നാണം കെടാനുള്ളത് മൊത്തം നാണം കെട്ടു. ഇനിയിപ്പോ ഒരു ജീവനല്ലേ, അതങ്ങ് പോയാലും കുഴപ്പമില്ല. ഇതിന് എന്നാണേലും ഞങ്ങൾക്ക് നീതി കിട്ടിയേ പറ്റത്തുള്ളൂ. ഞങ്ങൾ നേരെ കോർട്ടിൽ പോവുക, ഇനി ഇവിടെ കൊണ്ട് നിർത്തുന്നില്ല.
ഞങ്ങളെ ഇവിടെ വന്ന് ഇവര് പേടിച്ചു പേടിപ്പിച്ച് വിടുവാ ഞങ്ങളെ ദേഷ്യപ്പെട്ട്. ഞങ്ങൾ അവരെ കാര്യം പറഞ്ഞു,
കാരണം ഇവിടെ വന്ന കാര്യങ്ങളും
പോലീസുകാരെന്താ പറഞ്ഞത്?
പോലീസുകാർ ദേഷ്യപ്പെട്ട് വിടുവാ.
പോലീസുകാർ പറയുന്നത് അത് കോർട്ടിൽ തീരുമാനിക്കും.
അത് കോർട്ട് തീരുമാനിച്ചാൽ മതിയെന്ന്, പോലീസുകാരനെ തീരുമാനിക്കാൻ പറ്റത്തില്ലെന്ന്. ഇവിടെ അത് തീർക്കാൻ പറ്റത്തില്ല, കോടതി തീർക്കാന്ന് ഇവരും പറഞ്ഞു. അങ്ങനെ തന്നെ കോടതി തീർക്കട്ടെ.
പോലീസ് സ്റ്റേഷനിൽ നമുക്ക് വേണ്ട ഒരു നീതി കിട്ടിയിട്ടില്ല.
തീർത്തോളാം. ഇല്ല, ഞങ്ങൾ കിട്ടിയിട്ടില്ല,
ഇല്ല, കിട്ടിയിട്ടില്ല.
ബസ് പോകുന്ന റൂട്ടാ.
കിട്ടിയിട്ടില്ല. ഞങ്ങളെ ചാടിച്ചു വിടുവായിരുന്നു.
കാരണം എന്നാ വെച്ചാൽ ഞങ്ങൾ കോടതി തന്നെ പോവുക.
ഒരു പെ- രണ്ട് പെണ്ണുങ്ങളെന്നുള്ള ഇതുപോലെ തന്നെ ഞങ്ങളെ ദേഷ്യപ്പെട്ട് ചാടിച്ചു വിടുവായിരുന്നു.
കാരണം സ്ത്രീകൾക്കെതിരെ ഇവന്മാർക്ക് എന്ത് അക്രമവും നടത്താം, എന്ത് എഴുതി പിടിപ്പിക്കാം. ഞാൻ ഇതിനൊന്നും പോകുന്നൊരു വ്യക്തിയല്ല.
അതൊന്നും അതിനകത്ത് വൾഗറില്ലെന്ന്, അതിനകത്ത് വൾഗറില്ലെന്നാ ഇവിടുത്തെ സാറ് പറഞ്ഞത്.
എന്റെ ഫോട്ടോ എടുത്തിട്ട് ഞാനും അവനും തമ്മിൽ ഞാനും അവനും തമ്മിൽ ചെയ്ത ചാറ്റ് വീഡിയോ കോൾ എന്നും പറഞ്ഞ് അവൻ അവന്റെ ഓൺലൈൻ മീഡിയ വഴി പ്രചരിപ്പിച്ചേക്കോ. എനിക്ക് അവനുമായിട്ട് ഒരു ബന്ധവുമില്ല. അവന്റെ ഒരു മെസ്സേജ് എന്റെ ഒരു വാട്സപ്പിലോ മെസ്സഞ്ചറിലോ ഒന്നും വന്നിട്ടില്ല. ഞങ്ങളൊക്കെ സമൂഹത്തിന് മുമ്പിൽ ഇറങ്ങി ജീവിക്കുന്നവരല്ലേ.
ആണ് ചേച്ചി പറഞ്ഞു കൊടുക്കുക. വാട്സാപ്പിലോ മെസ്സഞ്ചറിലോ ഒന്നും അതുലേട്ടൻ ഈ ചേച്ചിയുടെ മെസ്സേജ് പോയിട്ടേ ഇല്ല. പോയത് എവിടെയാ? ഇൻസ്റ്റഗ്രാമിൽ. ഇൻസ്റ്റഗ്രാമിൽ ചേച്ചി അയച്ച മെസ്സേജൊക്കെ അതുലേട്ടൻ അതുലേട്ടൻ്റെ വീഡിയോയിൽ വിട്ടിട്ടുണ്ട്. കൂടുതൽ ഇനി പറയൊന്നും വേണ്ട. പിന്നെ ഇതാരോ പഠിച്ചു പറയിപ്പിച്ചതാണോ രേണുസുധിയുടെ സ്ക്രിപ്റ്റ് ആണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, രേണുസുധി ആയിട്ടല്ലേ നമുക്ക് എല്ലാവർക്കും പ്രശ്നം? രേണുസുധി ഈ കിടന്ന് കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകൾക്കല്ലേ നമ്മളെല്ലാവരും എതിരായിട്ട് സംസാരിക്കുന്നത്? ചേച്ചി ഇതിനകത്തുനിന്ന് എവിടുന്ന് വന്നു?
ചേച്ചിക്ക് ഇതിനകത്ത് എന്താണ് റോള്? ചേച്ചി ഇതിനു മുമ്പ് ഒരു ഇന്റർവ്യൂവിന് ആരോ എന്തൊക്കെയോ പറഞ്ഞു എന്നും പറഞ്ഞ് കയറി വന്ന് സംസാരിച്ചു. അന്ന് നമ്മളെല്ലാവരും കേട്ടിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഞാൻ അറിയുന്നത് രേണുവിന് ഇങ്ങനെ ഒരു സഹോദരി ഉണ്ടെന്ന് പോലും. അതും കഴിഞ്ഞിട്ട് ഇപ്പൊ ദേ കേസ് വന്നേക്കുന്നു. എന്തടേ ഇത്? നിങ്ങളല്ലേ അതുലിയേട്ടന് മെസ്സേജ് അയച്ചത്? എന്നിട്ട് നിങ്ങൾ തന്നെ ഇപ്പൊ പറയുന്നത് എനിക്ക് അതുലിനെ അറിയത്തില്ല, ഞാൻ മെസ്സഞ്ചറിലോ നിങ്ങൾ എന്തുവാ മെസ്സഞ്ചറിലോ അവിടെ ഇവിടെ ഒന്നും മെസ്സേജ് വന്നിട്ടില്ല. മെസ്സഞ്ചറിലൊന്നും അല്ല, ഇൻസ്റ്റാഗ്രാമില്ല, നിങ്ങൾക്ക് അറിയത്തില്ല, ഞാൻ പറഞ്ഞു തരാം.
ആണ് നമ്മൾ ജനമൈത്രി എന്ന് പറയുന്ന ഇടത്തുനിന്ന് പ്രതീക്ഷിക്കുന്നത്.
ഏത് പോലീസ് സ്റ്റേഷൻ?
പക്ഷേ തൃക്കൊടിത്താനം സ്റ്റേഷൻ,
കൊടുത്താണ് ചങ്ങനാശ്ശേരി.
നിങ്ങൾ വക്കീലിനെ കണ്ടിട്ട് ഒരു നിയമോപദേശം തേടായിരുന്നില്ല?
തൃക്കൊടിത്താനം സ്റ്റേഷൻ.
എനിക്കും ദേഷ്യപ്പെട്ട് ഞങ്ങളുടെ അടുത്ത് അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയത്തില്ല, അത് എന്താണ് സംഭവം. ഞങ്ങൾ പരാതിക്കാരാണ്, പക്ഷെ ഞങ്ങൾ ദേഷ്യപ്പെട്ട എന്തിനാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അതാണ് ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് ഞങ്ങളുടെ നേരെ ദേഷ്യപ്പെട്ടത്?
കാരണം ചെയ്യേണ്ടത് അതിന്റെ കറക്റ്റ് രീതി തന്നെയാണ് ഞങ്ങൾ ചെയ്തത്. നമുക്ക് ഞങ്ങൾ ഓൺലൈൻ
അതുകൊണ്ട് ഇത് കണ്ടിട്ടൊന്നുമല്ല Renu Sudhi കരയുന്നത്. ഞാൻ നമുക്കൊരു നിയമത്തിനെ നമ്മൾ എന്താ പറയാ ബഹുമാനിക്കുന്നതുകൊണ്ടാണ് നമ്മൾ പോയത്, നമ്മൾ അവിടെ നിയമ- പരാതി കൊടുത്തത്. അപ്പൊ നമ്മുടെ അടുത്ത് ദേഷ്യപ്പെടുമ്പോൾ നമ്മൾ പെണ്ണുങ്ങളാണ്.
നിങ്ങളായതുകൊണ്ട് പെണ്ണുങ്ങൾ കള്ളക്കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ പോലീസുകാർ കൊട പിടിക്കണോ? അതൊന്നും നടക്കത്തില്ല. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ കൊടുത്തത് ഒരു കള്ളക്കേസാണ്. അത് ആ പുള്ളിക്ക് അവിടെ ചെന്ന് മാന്യമായിട്ട് തെളിയിക്കാൻ പറ്റിയത് കൊണ്ടാണ് പോലീസുകാർ അതുലിയേട്ടൻ്റെ അടുത്ത് നല്ല രീതിക്ക് ഫ്രണ്ട്ലി ആയിട്ട് ഇടപെട്ടിട്ട് നീ വീട്ടിൽ പൊക്കോന്നുള്ള രീതിക്ക് ചേട്ടനെ പറഞ്ഞു വിട്ടതും നിങ്ങൾ ചെന്നപ്പോൾ നിങ്ങൾക്ക് കണക്കിന് കിട്ടിയതും. കള്ളക്കേസ് പെണ്ണിൻ്റെ പേരിൽ കൊടുക്കാന്നുള്ള ഈ ഒരു മോഹം ഉണ്ടല്ലോ, അത് അതിമോഹമാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളെപ്പോലുള്ള പെണ്ണുങ്ങളാണ് വുമൺസിന് തന്നെ ശാപം. കള്ളക്കേസ് കൊടുക്കുന്നത് നാണമുണ്ടോ? ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം ഞാൻ പറയട്ടെ, Renu Sudhi കരയുവാണോ? Renu Sudhi സുധി കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരൻ്റെ ഓർമ്മ ദിവസം കാട്ടിക്കൂട്ടിയ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, നമ്മൾ ഇതിനു മുമ്പ് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അന്ന് ഓൺലൈൻ മീഡിയയുടെ മുമ്പിൽ കണ്ണീര് വരാതെ കരഞ്ഞ Renu Sudhi അത് കഴിഞ്ഞൊരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന് ന്യായീകരിക്കുന്നുണ്ടായിരുന്നു, എൻ്റെ കണ്ണീര് വരുന്ന സീസ് എന്തോ കണ്ണീര് വരുന്ന കാലമൊക്കെ കഴിഞ്ഞു, അതൊക്കെ മരവിച്ച് പോയെന്ന്. ഇപ്പൊ എന്താ മരവിപ്പ് നിന്ന് പോയോ? നല്ല കണ്ണീരോടാണല്ലോ കരയുന്നത്. അപ്പൊ അറിയാം, കൊള്ളേണ്ടടുത്ത് കൊണ്ടു കഴിഞ്ഞാൽ നന്നായിട്ട് കരയും. പിന്നെ സുധിച്ചേട്ടന്റെ പേരും പറഞ്ഞ് കളിക്കുന്നതൊക്കെ നാടകമാണെന്ന് ഇതിലൂടെ അത് നന്നായിട്ട് തെളിഞ്ഞിട്ടുമുണ്ട്. നിങ്ങളുണ്ടല്ലോ നല്ലൊരു കണ്ടന്റ് ക്രിയേറ്ററാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നല്ല രീതിക്ക് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ ക്രിയേറ്റ് ചെയ്യാൻ അറിയാവുന്ന ഒരു വ്യക്തിയാണ് രേണു.
എന്താ ഉദ്യോഗസ്ഥൻ നിന്ന് ദേഷ്യപ്പെടുവാണ്, ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുവാണ്. എന്ത് കാരണം ഞങ്ങൾക്ക് അറിയത്തില്ല. അതുലിനെ പൊക്കിയെടുത്ത് പറയുവാ എന്നിട്ട് ഞങ്ങളല്ലേ പരാതിക്കാര് അല്ലേ? ഞങ്ങൾക്ക് നീതി വേണ്ട. പിന്നെ
ചേച്ചി പരാതിക്കാരിയാണെന്നുള്ളത് ഇവിടെ ഒരു കാര്യമേ അല്ല. കാര്യം ആരുടെ ഭാഗത്താണോ ന്യായം അവരുടെ ഭാഗത്ത് മാത്രമേ പോലീസുകാർ നിൽക്കത്തുള്ളൂ. ഓക്കെ, ജനമൈത്രി പോലീസ് എന്ന് പറഞ്ഞ് പുച്ഛിച്ചല്ലോ. ജനമൈത്രി പോലീസ് ആയതുകൊണ്ട് തന്നെയാണ് ന്യായമുള്ള ഭാഗത്ത് അവർ നിന്നത്. ചേച്ചിയുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ hundred and one percentage Kerala police ചേച്ചിയുടെ കൂടെ നിന്നേനെ. ഇതേ സമയം ചേച്ചി ഒരു കള്ളക്കേസാണ് കൊടുത്തത് എന്ന് അവർക്ക് മനസ്സിലായത് കൊണ്ടാണ് ചേച്ചിയുടെ അങ്ങനെ പെരുമാറിയത്.
പിന്നെ ഇത് കുത്തിപ്പൊക്കാൻ ഇവനാരാ? സി ബി ഐയോ എന്റെ ഈ പുറകെ നടക്കാൻ? ഇവനാരും ഏൽപ്പിച്ചിട്ടുണ്ടോ എന്റെ പുറകെ? ഇതാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം. ഒരു കോലം പിടിച്ചോണ്ട് ബ്ലോഗറാന്ന് പറഞ്ഞ് എന്റെ എന്റെ പുറകെ എന്തിനാണ് ഇവൻ നടക്കുന്നത്?
ചേച്ചി തന്നെയല്ലേ കുറച്ച് നാൾ മുന്നത്തെ ഇന്റർവ്യൂവിലൊക്കെ വന്ന് പറഞ്ഞത്, നിങ്ങളുടെ ഓരോ നെഗറ്റീവുകളും എനിക്ക് നിങ്ങൾക്ക് തരുന്ന പൂമാലകളാണ്, അതേപോലെ തന്നെ നെഗറ്റീവൊക്കെ എനിക്ക് തരുന്ന ഒരു ഊർജ്ജമാണെന്ന്. ഇപ്പൊ എന്താ ആ ഊർജ്ജം ചോർന്നു പോയോ?
ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ചേച്ചീനെ പോലെ എന്തും ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന ഒരാളെ തടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ശക്തമായിട്ട് നിൽക്കുന്ന ഒരാൾ വന്നാൽ മതി. ഇതിപ്പോൾ മനസ്സിലായില്ലേ, മൊത്തം കയ്യിൽ നിന്ന് പോയില്ലേ. ഇതുവരെ Renu Sudhi കെട്ടിപ്പടുത്തോണ്ട് വന്ന പലതും ഒരൊറ്റ വീഡിയോ കൊണ്ട് അത് അതുലേട്ടന് തകർക്കാൻ പറ്റിയെന്ന് ഓർത്തോ.
എന്തായാലും ഇത് ഈ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങളോട് പറഞ്ഞു പറ്റത്തില്ല. പിന്നെ എന്നാടി പറഞ്ഞത്?
പറ്റത്തില്ലെന്ന് അവർ പറയുന്നത് ഇത് കോർട്ടി പോക്കോ, ഇവിടെ ഇവിടെ പറ്റത്തില്ലെന്നാ പറയുന്നത്. അതെന്താ ഇനി അവൻ എന്തെങ്കിലും പറഞ്ഞാൽ അവർ പറയുന്നത് തെറ്റല്ലെന്നാ പറയുന്നത്.
ഇത് തെറ്റല്ലെന്നാണ് അവർ പറയുന്നത്. എനിക്കറിയത്തില്ല,
കാരണം ഒരു സ്ത്രീയെ ഒരു അശ്ലീല ചുവയുടെ നോക്കൂ ഒരു വാക്ക് സംസാരിച്ചാൽ അത് തെറ്റ് തന്നെയാണ് നമ്മുടെ ഭരണഘടനയിൽ.
തെറ്റ് തന്നെയാണെന്നാണ് ഞങ്ങൾ അറിയുന്നത് നമ്മുടെ ഭരണഘടനയിൽ. പക്ഷെ
അങ്ങനെ തന്നെ ഇനിയും
അതുലേട്ടൻ ഏത് വീഡിയോയിലാണ് അശ്ലീല ശിവയോടുകൂടി സംസാരിച്ചതെന്ന് എനിക്കറിയത്തില്ല. പുള്ളിക്കാരൻ്റെ ഒട്ടുമിക്ക എല്ലാ വീഡിയോസും കാണുന്ന ഒരാളാണ് ഞാൻ. ഞാനിതുവരെ കണ്ടിട്ടില്ല രേണുസുധിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരിതിലും പുള്ളി ന്യായമല്ലാത്തൊരു കാര്യം പറയുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ പുള്ളി ബിഷപ്പുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എക്സ്പോസ് ചെയ്തത് കൊണ്ടായിരിക്കാം മേ ബി ചേട്ടൻ്റെ അടുത്ത് തന്നെ ഇത്രയും വൈരാഗ്യം വന്നിട്ടുണ്ടാവുക. എന്തായാലും രേണു ചേച്ചി ഇത്രയൊക്കെ പറയുന്നുണ്ടെങ്കിൽ ആ വീഡിയോ എന്തായാലും പുറത്തു വിടട്ടെ. ഏ ആ ഒരു അത്രയും ധൈര്യത്തിൽ വന്ന് നിന്ന് അശ്ലീല ചുവയോടെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഡയലോഗ് അടിക്കുന്നുണ്ടല്ലോ. വുമൺ കാർഡ് ഇറക്കുവാണോ? വുമൺ കാർഡ് ഇറക്കുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇപ്പൊ ആരൊക്കെ വുമൺ കാർഡ് ഇറക്കുന്നതാണ് സത്യം പറയുന്നതാണെന്നൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പൊട്ടന്മാരൊന്നും അല്ല കണ്ടോണ്ടിരിക്കുന്നത്, എല്ലാവരും അരിയാഹാരം തന്നെ കഴിക്കുന്നത്. ഓക്കെ, അതാദ്യം ചേച്ചി മനസ്സിലാക്കിക്കോ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, രേണുവിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എൻ്റെ കമന്റ് ബോക്സിൽ ഏതെങ്കിലും ഒരുത്തൻ വന്ന് നിന്ന് കുരച്ചാ ഞാൻ പിടിച്ച് ഡിലീറ്റ് ആക്കി വിടും. ഞാൻ കമന്റിന് റിപ്ലൈ ഒന്നും തരാനൊന്നും നിൽക്കത്തില്ല കേട്ടോ.
ഉള്ളവന് നമ്മൾ നിയമം രണ്ടാക്കിയോ അതൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾക്ക് നിയമത്തിൽ നിയമ നിയമത്തിൽ നല്ല വിശ്വാസം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ നിയമപരമായ രീതിയിൽ പോയത്.
ഒരു കാര്യം മനസ്സിലാക്കണം, നിയമത്തിനോട് നിങ്ങൾക്ക് അത്രയും വിശ്വാസം ഉള്ളതുകൊണ്ട് അങ്ങനെ പോയി എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ന്യായം വേണം. അല്ലാതെ വെറുതെ അങ്ങോട്ട് നിയമത്തിന് അങ്ങോട്ട് ചെന്നിട്ട് നിയമത്തിന്റെ തലയിൽ വെച്ച് കൊടുത്തിട്ട് കാര്യമില്ല. ലാസ്റ്റ് കേസ് കലങ്ങി തെളിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ തലയ്ക്ക് തന്നെ കുറ്റം വരും. അതാദ്യം മനസ്സിലാക്കിക്കോ.
കാണുമായിരിക്കും.
അല്ലെങ്കിൽ പിന്നെ ഇന്ന് അവൻ വരേണ്ടതാ,
അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ഇതിനെ ദേഷ്യപ്പെടുന്ന പോലീസുകാരെല്ലാം കൂടെ ഒരുമിച്ച് ഒരു രണ്ട് പെണ്ണുങ്ങൾ വന്നാൽ ദേഷ്യപ്പെടണമെന്നാണോ?
ഇന്ന് അതിലവിടെ വരേണ്ടതാ.
ഇത് എന്നാ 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 പോലീസ് സ്റ്റേഷൻ അടി ജനമൈത്രി അല്ലേ?
ജനമൈത്രിയാന്ന പേര്.
എനിക്കറിയത്തില്ല ഇങ്ങനെ ദേഷ്യപ്പെടും. ഞാൻ ആദ്യമായിട്ടാണ് എന്നെ എന്നെ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്.
എൻ്റെ അടുത്ത് ഇതുവരെ ആരും ഇത്രയും മോശമായിട്ട് പെരുമാറിയിട്ടില്ല എന്ന് പോലും. ഇതിനു മുമ്പ് ചേച്ചി പോയിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വേറൊരു കേസ് കേട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ തന്നെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മാനനഷ്ടത്തിന് ഏതോ ഒരു ആൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് സുജേട്ടൻ്റെ കല്ലറയിൽ പോയ സമയത്ത് എന്തോ ഉണ്ടെന്നെങ്ങാണ്ട് ചോദിച്ച ആൾക്കെതിരെ മാനനഷ്ടത്തിന് കേസൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇരുപത്തി അയ്യായിരം രൂപ എങ്ങനെ നഷ്ടപരിഹാരം വാങ്ങിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു കേസ് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം അതിനൊക്കെ പോയപ്പോഴത്തേക്ക് അവർ സപ്പോർട്ട് ചെയ്ത് ഇപ്പം അവർ വന്നിട്ട് ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞു കാണും. അതായിരിക്കും പുള്ളിക്കാരിക്ക് അത്ര വിഷമമായത്, കൊണ്ടടാ മനസ്സിനകത്ത് കൊണ്ട്, അതായിരിക്കും. പിന്നെ പുള്ളിക്കാരിയുടെ അച്ഛൻ വന്ന് കിടന്നിട്ട് ഭയങ്കര ഷോ ആയിരുന്നു എന്നാണ് അതുലേട്ടൻ്റെ വീഡിയോയിൽ അതുലേട്ടൻ പറഞ്ഞത്. പിന്നെ പുള്ളിക്കാരൻ പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴത്തേക്ക് അതുലേട്ടൻ അതിനൊക്കെ കൗണ്ടറായിട്ട് മറുപടി കൊടുത്തപ്പോഴത്തേക്കും പിന്നെ പുള്ളിക്കാരൻ്റെ നാവങ്ങ് അടങ്ങി. അടങ്ങി കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് വിക്ടിം കാർഡായിരുന്നു. ഞാൻ അയ്യോ ഞങ്ങൾ ജീവിക്കാൻ അനുവദിക്കുന്നില്ലേ, അങ്ങനാണേ മറ്റേതാണേ മറിച്ചതാണേ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ അങ്ങനെ എന്താല്ലേ.
ഞാനൊരു വിധവയാണെങ്കിൽ എന്റെ അടുത്ത് അത് പോട്ടെ,
Just number two on stage guys. വിധവ എന്നുള്ള കാർഡായി ഇനി അടുത്തത്. വുമൺ കാർഡ് ഇറക്കി ചീറ്റി, അടുത്തത് വിധവ കാർഡ്. എന്താലേ, വിധവയാണെന്ന് വെച്ചിട്ട് എല്ലാ പ്രിവിലേജും തരണോ? കള്ളക്കേസ് കൊടുക്കുമ്പോഴത്തേക്ക് പൂവിട്ട് പൂജിക്കണോ? കള്ളക്കേസാണെങ്കിൽ അത് അവർ തെളിയിക്കും.
മാക്സിമം പിന്നെ ചെയ്യുന്നതിന്റെ മാക്സിമം ചെയ്തോണ്ടിരിക്കുകയാണ് ഈ അതുലെന്ന് പറയുന്ന ബ്ലോഗർ.
ഞങ്ങൾ നിയമപരം അതുകൊണ്ടാണ് ഞങ്ങൾ പരാതി കൊടുത്തു.
അതുൽ ഒന്നുമല്ല Renu Sudhi കരയുന്നത്.
അതിന്റെ പ്രകാരം ഞങ്ങളെ വിളിപ്പിച്ചിട്ട് വന്നതാ.
പേടിച്ചിട്ടുമല്ല കഴിഞ്ഞ ദിവസം വരാത്ത, ഞാൻ ഷൂട്ടുള്ളതുകൊണ്ടാണ് ഞാൻ അവനിവിടെ വന്നായിരുന്നു കഴിഞ്ഞ ദിവസം.
അത്രയും മാറ്റിവെക്കാൻ പറ്റാത്ത ഷൂട്ടുള്ളൊരു നടിയാണ് Renu Sudhi എന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നെ ഷൂട്ടിൻ്റെ സമയത്ത് അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചിട്ട് ഒന്ന് ആ കോട്ടയം വരെ വന്ന് പോലീസ് സ്റ്റേഷനിൽ വന്ന് കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് പോകാമായിരുന്നല്ലോ. അതിന് പകരം അച്ഛനെ പറഞ്ഞു വിട്ടിട്ട് എനിക്ക് ഷൂട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇരുപത്തിയാറാം തീയതി വരും, ഇരുപത്താറാം തീയതി വരുമ്പോഴത്തേക്കും അതിലിവിടെ വന്നേ പറ്റത്തുള്ളൂ എന്ന് പറയാൻ ചേച്ചി ആരാ? ചേച്ചി ഇരുപത്തിനാലാം തീയതി ചെന്നില്ലല്ലോ. അപ്പോൾ ഇരുപത്തിയാറാം തീയതി അതുലേട്ടന് വരാൻ സൗകര്യമില്ലായിരുന്നു. അതുലേട്ടൻ അത് ലീഗലി വക്കീൽ വഴി അങ്ങോട്ട് ഫോർമാലിറ്റി ചെയ്തു വെച്ചു. ചേച്ചിക്ക് വരാനായിട്ട് സൗകര്യമുള്ള പോലെ അതുലേട്ടന് വരാനുള്ള സൗകര്യം പോലെ ആ ചേട്ടൻ വരത്തുള്ളൂ. ചേട്ടൻ വന്നപ്പോൾ ചേച്ചി വന്നില്ലല്ലോ. അതാരുടെ തെറ്റാ? ചേച്ചിയുടെ അല്ലേ? ചേച്ചി അപ്പോൾ ഭയങ്കര ഷൂട്ടും മറ്റേതും മറിച്ചതും ഒക്കെ പറഞ്ഞ് ഷോ ഇറക്കി. ഇതൊന്നല്ല, Renu Sudhi സ്ക്രിപ്റ്റഡ് ആയിരുന്നു. സ്ക്രിപ്റ്റ് ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു ഫസ്റ്റ് ഓഫ് ഓൾ. ഇരുപത്തിനാലാം തീയതി അതുലേട്ടൻ വന്ന് ആ അത് കഴിഞ്ഞിട്ട് അതുലേട്ടനെ ഒന്നും കൂടി വിട്ടിട്ട് ഇരുപത്തിയാറാം തീയതി വീണ്ടും വരുമ്പോഴത്തേക്കും ഈ കണ്ട ഓൺലൈൻ മീഡിയാസും കാര്യങ്ങളും ഒക്കെ വിളിച്ചു വരുത്തി അവിടെ കിടന്നൊരു ഷോ ഉണ്ടാക്കി അതൊരു കണ്ടന്റ് ആക്കാനായിരുന്നു ഇരുന്നത്. അത് നടക്കാത്തതിൻ്റെ സങ്കടവും കൂടാണ് ആ കരച്ചിൽ. എനിക്കങ്ങനെയാണ് തോന്നുന്നത്.
നിങ്ങളല്ലേ ഏൽപ്പിച്ചു എന്റെ ഈ കുടുംബചരിത്രവും ജീവചരിത്രവും തിരക്കാൻ വേണ്ടിയിട്ട്? ലോകത്ത് ഈ പറയുന്നവരൊക്കെ അയ്യോ ഭയങ്കര ആൾക്കാരായിരിക്കുമല്ലോ. ഞാൻ ഒരു കാര്യം ചോദിച്ചു, ഈ എന്നാ, പത്ത് കെട്ടിലും വന്ന് ഞാൻ ഈ നാളെ പത്ത് കെട്ടിലും വന്ന് നിങ്ങൾക്ക് എന്നാ നിങ്ങൾ ആരേലും നിങ്ങൾക്ക് ആരേലും ഏൽപ്പിച്ചിട്ടുണ്ടോ എന്റെ ഈ പുറകെ നടക്കാൻ വേണ്ടിയിട്ട് സി ബി ഐ പോലെ?
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾക്കെതിരെയുള്ള കാര്യങ്ങൾ പറയുന്നത് നിങ്ങളുടെ കൂടെ നടക്കുന്ന നാട്ടുകാർ തന്നെയാണ്. കാരണം നിങ്ങൾ ഇത്തരത്തിൽ വന്നിരുന്ന പൊതുസമൂഹത്തിലൊരു കള്ളത്തരം, ഒരു കള്ള കഥകൾ വെച്ചിട്ടൊരു ചീട്ടുകൊട്ടാരം പണിത് കൊടുത്തുമ്പോൾ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ഇത് കാണുന്ന ആൾക്കാർക്ക് ഫ്രസ്ട്രേഷൻ ഉണ്ടാവും. ഈ ഫ്രസ്ട്രേഷനാണ് ഞങ്ങളെപ്പോലുള്ള റിയാക്ഷൻ വ്ളോഗേഴ്സിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു തീർക്കുന്നത്. അതാണ് ഓരോരുത്തരുടെയും കണ്ടന്റ്. ആ കണ്ടന്റാണ് രേണു ചേച്ചിക്ക് ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നതെങ്കിൽ ആദ്യം ആരും മിണ്ടാതിരിക്കണം, ചേച്ചി മിണ്ടാതിരിക്കണം. എന്നാൽ മാത്രമേ നാട്ടുകാർ മിണ്ടാതിരിക്കത്തുള്ളൂ. നാട്ടുകാർ മിണ്ടാതിരുന്നാലേ ഞങ്ങളെപ്പോലുള്ളവർ മിണ്ടാതിരിക്കത്തുള്ളൂ. ചേച്ചി വായടച്ചു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം തീരും.
വളരെ മാന്യമായിട്ടാണ് സംസാരിച്ചത്. എനിക്ക് ഭയങ്കര ആ ഒരു കാര്യത്തിൽ ഭയങ്കര റെസ്പെക്റ്റാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഈ കോട്ടയം തൃപ്പൂണിത്തുറ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരോട്. അത്രയ്ക്ക് നല്ല നല്ല ക്വാളിറ്റിയോടാണ് അവർ എന്നോട് പെരുമാറിയിട്ടുള്ളത്. അവർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട് കാര്യം. പിന്നെ
ആരാ പരാതി കൊടുത്തത്? Renu Sudhi. ആർക്കെതിരെയാ കൊടുത്തത്? അതുൽ ചേട്ടനെതിരെ. പക്ഷേ പോലീസുകാർ സപ്പോർട്ട് ചെയ്തത് ആരെയാ? അതുൽ ചേട്ടനെ. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അതുൽ ചേട്ടൻ്റെ ഭാഗത്ത് ന്യായമുള്ളത് കൊണ്ടാണ് പോലീസ് അതുൽ ചേട്ടനെ സപ്പോർട്ട് ചെയ്തത്. അതിപ്പോഴും രേണു ചേച്ചിക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല ഗൈസ്.
പരാതിക്കാരിയായ രേണുവിടെ എത്തിയിട്ടില്ല. രേണു പകരം അച്ഛനെ വിട്ടിട്ട് വലിയ സീൻ ഓഫ് കാണിക്കാമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അവിടെ വന്നിട്ട് അവിടെ കിടന്ന് കുറെ വായിട്ട് അലക്കുന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ കാ കൂ കീ കീ എന്ന് ഒരു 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 ഇതുമില്ലാതെ നടന്ന് വിളിക്കുന്നത് എനിക്ക് അത്ര മാത്രമേ മനസ്സിലായുള്ളൂ. അങ്ങനെ ഓരോന്ന് പറയുമ്പോൾ ഞാൻ തിരിച്ച് ഓരോന്ന് കൗണ്ടർ അടിച്ച് സംസാരിക്കും. കൗണ്ടർ അടിച്ച് ഞാൻ എന്റെ ഭാഗം ക്ലിയർ ചെയ്ത് തെളിവ് സഹിതം ഞാൻ പറഞ്ഞ് സംസാരിക്കും. അതുപോലെ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ ഞാൻ സി ഐക്ക് എന്റെ വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കും. സാർ ഇതിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്റെ സകലമാന വീഡിയോസും സി I sir നോക്കി. ഞാൻ മോശമായിട്ട് സ്ത്രീത്വത്തെ അപമാനിച്ചോ ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്കും കാര്യം പിടികിട്ടിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, അങ്ങനെ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ ഞാൻ കൗണ്ടർ അടിച്ച് തിരിച്ച് സംസാരിച്ച് സംസാരിച്ച് അവസാനം ഇങ്ങനെ വേറെ വിക്ടിം കാർഡ് ഇറക്കി. എനിക്ക് എന്റെ മോക്ക് ജീവിക്കാൻ പറ്റുന്നില്ല സാറേ, ഇവൻ കാരണം ഞാൻ എന്തോ ഇവരെ മറ്റേ കഞ്ഞി കൊണ്ട് പാറ്റിയിട്ടുള്ള ചോറായിട്ട് തിന്നണം, അല്ലാണ്ട് ഞാൻ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന പേക്കുത്തുകളാണ് ഞാൻ സമൂഹത്തിലോട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. നിങ്ങൾ മാത്രമല്ല ആര് കാണിച്ചു കഴിഞ്ഞാൽ. പിന്നെ വേറൊരു കേസ് ഞാൻ അപ്പം തന്നെ പോലീസുകാരടുത്തും പറഞ്ഞു, സാർ ഞാൻ മാത്രമല്ല വീഡിയോ ഇട്ടിട്ടുള്ള, പലരും വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇവർ അവർക്ക് ആർക്കെതിരെ പരാതി കൊടുക്കാതെ എന്റെ പേരിൽ മാത്രം കൊടുത്തതിന്റെ കേസ് ഈ കോടികൾ തട്ടിപ്പടത്തിയ ബിഷപ്പിന്റെ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണെന്നുള്ള ഒരു കാര്യം കൂടി ഞാൻ പോലീസുകാർക്ക് പറഞ്ഞു. പുൽക്കുന്നം ജയിലിൽ കിടക്കുന്നവനാണ് ആ കോടികൾ തട്ടിപ്പടത്തിയ ആ ബിഷപ്പെന്നും കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ നോക്കിയപ്പോൾ അതുള്ള കാര്യമാണ്, വാസ്തവമായിട്ടുള്ള കാര്യമാണ്. ആ ബിഷപ്പിന്റെ കൈക്കാരനാണ് രേണുവിന്റെ അച്ഛനെന്ന് ഞാൻ പറഞ്ഞതിന് ശേഷം രേണു തന്നെ ഒരു വീഡിയോ ഒന്ന് സമ്മതിക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ അവിടെ ഇരുന്ന് സമ്മതിക്കുന്നുണ്ട്. അതിനിപ്പോ എന്താ അതിനിപ്പോ എന്താണ് അതിനിപ്പോ എന്താണെന്ന് ചോദിച്ചാൽ ആദ്യം തന്നെ ചോദിച്ചാൽ അതിനിപ്പോ എന്താ എന്തായാലും കൊള്ളാം. എന്നിട്ട് അവിടെ വന്നിരുന്ന് പറയുന്നത് സാറ് സാറുമാരെ അപമാനിച്ചുകൊണ്ട് ഇവൻ രാവിലെ തന്നെ വീഡിയോ ഇട്ടെന്ന്. അതായത് ഇങ്ങനെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് സ്റ്റേഷനിലോട്ട് പോകുന്നതിന് മുമ്പ് എനിക്കെതിരെ ഒരു പരാതി കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടില്ലേ, ആ വീഡിയോ പറ്റിയിട്ടാണ് രേണുവിന്റെ അച്ഛൻ വന്ന് പറയുന്നത്. സാറ് സാറുമാർക്കെതിരെ സാറുമാർ ഒരു വിലയില്ലാതെ ഇവൻ വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് രേണുവിന്റെ അച്ഛൻ അവിടെ ഇരുന്നു ഘോര വരെ പ്രസംഗിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു സാറുമാർ ആ വീഡിയോ ആദ്യമേ കണ്ട്, നേരത്തെ നിങ്ങൾ വരും മുമ്പേ ആ വീഡിയോ കണ്ട്, അപ്പൊ പിന്നെ വേറെ ഒന്നുമില്ല. അവസാനം വിക്ടിം കാർഡ് കൊണ്ടിറക്കണം, സാറേ ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല ഇവൻ, ഞങ്ങൾ എല്ലാവരും കൂടി ഇനി തീരണം, വിക്ടിം കാർഡ്.
രേണു മാത്രമല്ല കേട്ടോ നടി, രേണുവിൻ്റെ അച്ഛനും നല്ലൊരു നടനാണെന്ന് ഈ പോലീസ് കേസിലൂടെ തെളിയിച്ചിരിക്കുകയാണ് ഗൈസ്. രേണുവിൻ്റെ അച്ഛൻ ആദ്യം വന്നിട്ട് കുറേ കാര്യങ്ങൾ ഞങ്ങൾ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, ഇവൻ ഞങ്ങൾക്കെതിരെ വീഡിയോസ് ചെയ്യാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ സമയത്ത് അതിനൊക്കെ അതുലേട്ടൻ കൗണ്ടർ ചെയ്ത സമയത്ത് ലാസ്റ്റ് ഇവൻ കാരണം ഞങ്ങൾ ആത്മഹത്യയുടെ വക്കിലാണ് എന്ന് പറഞ്ഞിട്ട് വിക്ടിം കാർഡ് ഇറക്കാണ്. വുമൺ കാർഡ് കഴിഞ്ഞു, വിധവാ കാർഡ് കഴിഞ്ഞു, ദോ ഇപ്പൊ വിക്ടിം കാർഡും വന്നു. ഇത്തരം കാർഡൊക്കെ എവിടെ ഇരിക്കുന്നു? ഏ എടോ, ഇതൊക്കെ ഓരോരുത്തരുടെയും രക്ഷയ്ക്ക് വേണ്ടിയിട്ടൊക്കെ പോലീസും മറ്റേ നിയമങ്ങളും ഒക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. അതല്ലാതെ നിങ്ങൾക്കൊക്കെ വെറുതെ നിങ്ങളുടെ കള്ളങ്ങൾ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മുഖംമൂടിയല്ല. അതാദ്യം മനസ്സിലാക്ക്. എന്ത് പറഞ്ഞാലും രണ്ടാമത് ഞങ്ങൾ ജീവിക്കാൻ അനുവദിക്കുന്നില്ലേ എന്നും പറഞ്ഞിട്ട് അങ്ങ് കരഞ്ഞേക്കുവാ. ആ ഇന്റർവ്യൂവിലും ഇതേപോലെ ചേച്ചി വന്നിരുന്നിട്ട് ഞങ്ങൾക്കിനി ആത്മഹത്യ വഴിയുള്ളെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ എന്തേ ആത്മഹത്യ ചെയ്യുന്നില്ലേ? കുറേ ആയി ഇത് കേൾക്കുന്നു, നാടകം കളിച്ചുകൊണ്ടിരിക്കുക, മടുത്ത്.
കേസ് സാറേ ഞങ്ങൾ കഞ്ഞി കുടിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയുമോ, എന്റെ മോള് കൊണ്ട് വരുന്ന ഇരുന്നൂറോ അഞ്ഞൂറോ രൂപയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഇരുന്നൂറോ അഞ്ഞൂറോ ഇതേത് കൊല്ലം എന്ന് ഞാനിങ്ങനെ ആലോചിക്കുന്നു. എന്നിട്ട് ഞാൻ അപ്പം തന്നെ സ്പോട്ടിൽ പറഞ്ഞു സാർ ഇവർക്ക് കുറഞ്ഞത് അയ്യായിരം രൂപ വെച്ച് ഓരോ ഇന്റർവ്യൂ കിട്ടും, ഇന്റർവ്യൂ നിന്ന് പല ചാനലായിട്ട് എനിക്ക് കോൺടാക്ട് ഉണ്ടെന്നുള്ള രീതിയിൽ ഞാൻ അങ്ങ് പറഞ്ഞായിരുന്നു. അപ്പൊ പിന്നെ വേറെ അടുത്ത് രേണു വെച്ചാൽ ഓ അതും കണ്ടുപിടിച്ചാ പിന്നെ വേറെ പറയാം എന്ന് പറഞ്ഞ് വേറെ എവിടെ ചാടിക്കയറി പോകുന്നുണ്ട്.
ഈ പറഞ്ഞതൊന്നും ഏക്കാത്തത് കൊണ്ട് ഉടനെ രേണുവിൻ്റെ അച്ഛൻ ഇനി ഞങ്ങൾ കഞ്ഞി കുടിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ സാറേ എന്നും പറഞ്ഞിട്ട് പോയി. അവസാനം പറഞ്ഞു എൻ്റെ മോള് കൊണ്ടുവരുന്ന ഇരുന്നൂറോ മുന്നൂറോ രൂപയ്ക്കാണ് ഞങ്ങൾ ജീവിക്കുന്നതെന്ന്. സി, ഞാനും ഒരു മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. എനിക്കറിയാം ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് നമ്മൾ പേയ്മെൻറ്റ് കൊടുത്തിട്ടാണ് ഗസ്റ്റിനെ കൊണ്ടുവരുന്നതും. അത് ഇരുന്നൂറും മുന്നൂറും രൂപയൊന്നും അല്ല, അതിൻ്റെ ഇപ്പുറത്ത് പൂജ്യങ്ങളൊക്കെ കൂടും. ഓക്കെ, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഗസ്റ്റിനെ കൊണ്ടുവരുന്നതെന്ന് നല്ല വൃത്തിക്കറിയാം. അതേപോലെ ഈ രേണുവിനെ തന്നെ ഇന്റർവ്യൂ ചെയ്ത ഷിബിൻ എന്ന് പറയുന്ന വ്യക്തിയുണ്ടല്ലോ, ആ പുള്ളിക്കാരൻ വന്ന് പറഞ്ഞിട്ടുണ്ട് രേണുവിന് ഞങ്ങൾ പേയ്മെന്റ് കൊടുത്തിട്ടാണ് ഇന്റർവ്യൂവിന് കൊണ്ടുവന്നിരിക്കുന്നതെന്ന്. ആ വീഡിയോ ഞാൻ വെക്കാവേ.
ഞങ്ങളും യൂട്യൂബ് ചാനൽ ഞങ്ങളും ഇന്റർവ്യൂ എടുത്തതാണ്. പക്ഷെ ഞങ്ങൾ ഇന്റർവ്യൂ എടുക്കുന്നതിനാൽ കൃത്യമായിട്ട് അവർക്കൊരു പേയ്മെന്റ് നൽകി.
അവർ തന്നെ പറയുന്നുണ്ട് ഞങ്ങൾ പേയ്മെന്റ് കൊടുത്തിട്ടാണ് രേണു സുധീനെ വിളിച്ചതെന്ന്. അപ്പൊ തന്നെ മനസ്സിലായല്ലോ രേണുവിൻ്റെ അച്ഛൻ അവിടെ പറഞ്ഞത് കള്ളവാണെന്ന്. സോ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ കള്ളത്തരം പറയുമ്പോൾ അത് പൊളിക്കാനായിട്ട് ഇപ്പുറത്തെ ആൾക്കാർ നിൽപ്പുണ്ടെന്ന് ഓർത്തിട്ട് കള്ളത്തരം പറയുക, അല്ലെങ്കിൽ ആർക്കും അറിയാത്ത കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് റിസർച്ച് ചെയ്യുക. അതേ എനിക്ക് പറയാനുള്ളൂ. കാര്യം നിങ്ങൾ എന്തൊക്കെ കള്ളം പറഞ്ഞിട്ടുണ്ടോ അതിനൊക്കെ കൗണ്ടറായിട്ട് സത്യങ്ങൾ ഇവിടുന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്നത് നിർത്തുന്നോ അന്ന് മറ്റവരും നിൽക്കും. അപ്പോഴത്തേക്കും ഇവിടെ റിയാക്ഷൻ വ്ളോഗേഴ്സ് നിങ്ങളെ വെച്ച് റീച്ച് ഉണ്ടാക്കുന്നത് നിൽക്കും. അതുവരെ നിങ്ങൾ വായടച്ച് മിണ്ടാതിരിക്കുക. ഓക്കെ, നിങ്ങൾ വായടച്ച് എപ്പം മിണ്ടാതിരിക്കുന്നോ അന്ന് ഇവിടെ എല്ലാവരും ഓക്കെ ആവും.
നിങ്ങളിങ്ങനെ ഓരോന്നിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അതനുസരിച്ച് ഇവിടെ ഇങ്ങനെ വീഡിയോസും അതേപോലെ ജനങ്ങൾക്കിടയിൽ ഹെയ്റ്റും വന്നുകൊണ്ടിരിക്കും. ഈ നെഗറ്റീവ് ഷെയ്ഡ് എന്ന് പറയുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. നാളെ നിങ്ങൾക്ക് നല്ലൊരു പോസിറ്റീവ് ഷെയ്ഡ് വന്നാൽ പോലും ഈ നെഗറ്റീവിൽ അത് മുങ്ങിപ്പോവും. മനസ്സിലാക്കിക്കോ. ഇനി ബിഗ് ബോസിൽ പോകാനാണോ ഇത്രയും കണ്ടന്റ് ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇനി ബിഗ് ബോസിൽ പോയി കഴിയുമ്പോഴത്തേക്കും പാസ്റ്ററുടെ കഥയും ബിഷപ്പിന്റെ കഥയൊക്കെ വരുമായിരിക്കും. നമുക്ക് നോക്കാം.